നെല്ലാട് കിഴക്കമ്പലം റോഡിൽ മഞ്ചനാട് പാലം മുതൽ കിഴക്കോട്ടുള്ള ഭാഗത്ത് എത്രയും വേഗത്തിൽ സ്ലാബുകൾ നിർമ്മിച്ച് അപകടം ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വീതി കുറഞ്ഞ ഈ ഭാഗത്ത് നിരവധി അപകടങ്ങളാണ് റോഡ് നവീകരണത്തിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. കാൽനട യാത്രയും ഇരുചക്ര വാഹന യാത്രയും ദുഷ്കരമായതോടെയാണ് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്.
ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച തേക്കടി എറണാകുളം സംസ്ഥാന ഹൈവേയുടെ ഭാഗമായ നെല്ലാട് കിഴക്കമ്പലം റോഡിൽ മഞ്ചനാട് പാലം മുതൽ അര കിലോമീറ്റർ ദൂരം അശാസ്ത്രീയമായി നിർമ്മാണം പൂർത്തീകരിച്ചുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. റോഡ് ഉയർത്തിയതിനെ തുടർന്ന് നിരവധി അപകടങ്ങളാണ് ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. റോഡിന്റെ ഒരു വശം പെരിയാർ വാലി കനാലിന്റെ മഞ്ചനാട് പാടശേഖരത്തിലേക്ക് പോകുന്ന ഭാഗവും മറുഭാഗം നിർമ്മാണം പൂർത്തീകരിക്കാത്ത സ്ലാബില്ലാത്ത ഓടയുമാണ്. ഈ ഭാഗത്ത് രണ്ടു വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകുന്നതിനുള്ള വീതിയില്ലാത്തതിനെ തുടർന്നാണ് കാൽനടയാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും യാത്ര ചെയ്യാൻ പ്രയാസം നേരിടുന്നത്. നാട്ടുകാരുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. മഞ്ചനാട് ക്ഷേത്രത്തിലേക്കെത്തുന്ന ജനങ്ങൾ, തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്കെത്തുന്ന വിദ്യാർത്ഥികൾ, കർഷകർ എന്നിവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇതോടെ അനുഭവപ്പെടുന്നത്. സ്ലാബ് നിർമ്മിച്ചിട്ടില്ലാത്ത ഭാഗത്ത് എത്രയും വേഗത്തിൽ സ്ലാബ് നിർമ്മിച്ച് ജനങ്ങളുടെ ജീവനുള്ള ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Omania mobiles, P O junction, Muvattupuzha.